ബ്യൂട്ടിഫുൾ കളക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്ന, അതും സിൽക്കിൽ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോൺട്രാസ്റ്റ് ബോർഡറിൻ്റെ മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഈ രണ്ട് സൈഡിലും താഴെയും മേളിലും നിങ്ങൾക്ക് രണ്ട് കളറിൻ്റെ ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ മുന്താണി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നിങ്ങൾക്കും സിൽക്ക് സാരീസ് നിങ്ങളുടെ ബിസിനസ്സിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പം നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന അതിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നമ്മുടെ അടുത്ത് വില കുറഞ്ഞ, ഏറ്റവും വില കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് സിൽക്കിൻ്റെ വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നത്. അതും 127 രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് മൊത്തം നമ്മുടെ സിൽക്ക് സാരീസിൻ്റെ കൗണ്ടർ. ഇവിടെ നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ 4 പീസ്, 8 പീസ്, 6 പീസ്, അങ്ങനെ സെറ്റ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. പലയിടത്തും നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് ഇവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ട്, ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ വഴി വീഡിയോ കോൾ വഴി നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്യുന്നുണ്ട്. വീഡിയോ കോൾ എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ പ്രോഡക്റ്റ് കാണിക്കുന്നത് അതേപോലെ തന്നെ വീഡിയോ കോളിലും നമ്മുടെ കസ്റ്റമേഴ്സ് സെലക്ഷൻ ചെയ്യുന്നത് ആർക്കും ഇവിടെ വരാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങളിവിടെ വിസിറ്റ് ചെയ്യുവാണെങ്കിലും നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങൾ സൂറത്ത് സ്റ്റേഷനിൽ ഇറങ്ങുവാണെങ്കിൽ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന്, അല്ലെങ്കിൽ നിങ്ങൾ എയർപോർട്ടിൽ എത്തുവാണെങ്കിൽ എയർപോർട്ടിൽ നിന്ന് നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. നമ്മളിവിടുന്ന് ഒരു ചാർജസും മേടിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ സൂറത്ത് സ്റ്റേഷനിൽ ഇറങ്ങുവാണെങ്കിലും നിങ്ങൾക്ക് ഫോൺ നമ്പർ കിട്ടുന്നില്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ തന്നെ നമ്മുടെ കോംപ്ലക്സ് ഉണ്ട്, അവിടെ നമ്മുടെ അജ്മേര ഫാഷൻ്റെ തന്നെ റിസപ്ഷൻ ഉണ്ട്. അവിടെ പോയിട്ടും നിങ്ങൾക്ക് കോൾ ചെയ്തിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സിൽക്ക് സാരീസ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഫെസ്റ്റിവൽസ് അല്ലെങ്കിൽ നമ്മുടെ കല്യാണത്തിൽ എന്തെങ്കിലും ഉടുക്കാൻ പറ്റുന്ന സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റീസ് ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഇപ്പോൾ ഓണം സീസണും വരും. അപ്പോൾ ഓണം സീസണിലും നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മുടെ കസ്റ്റമേഴ്സ് മേടിച്ചുകൊണ്ട് പോയതും സിൽക്കിൻ്റെ വെറൈറ്റീസാണ്. അത് കഴിഞ്ഞിട്ട് ഡെയിലി വെയർ ഉണ്ട്, കുർത്തിയുണ്ട്, വെറും സാരീസ് അല്ല, നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസും ലേഡീസിൻ്റെ ഉണ്ട്. മെൻസ് വെയറും വന്നു കഴിഞ്ഞിട്ടുണ്ട്. മെൻസ് വെയറും നമ്മുടെ സ്വന്തമായിട്ട് നമ്മൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഫാക്ടറിയിൽ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ തരുന്നത്. അപ്പോൾ കുറച്ച് സാമ്പിൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ആയിരം കണക്കിൽ ഡിസൈൻസാണ് ഉള്ളത്. അപ്പോൾ ഒരു വീഡിയോയിൽ നമുക്ക് മൊത്തം ഡിസൈൻസും കാണിക്കാൻ പറ്റത്തില്ല. ഇതുകൊണ്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ നിങ്ങൾക്ക് സിൽക്ക് സാരീസിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാ തരം നമ്മൾ ചെയ്തു തരുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് ഇതിൻ്റെ മുന്താണിയാണ് വരുന്നത്. മുന്താണിയും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ മുന്താണിയാണ് നിങ്ങൾക്ക് സിൽക്ക് സാരീസിൽ കിട്ടുന്നത്. അപ്പോൾ ഇതും നിങ്ങൾക്ക് സെറ്റ് വൈസാണ് വരുന്നത്. 4 പീസ് 8 പീസിൻ്റെ സെറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിലും പല കളേഴ്സ് ഉണ്ട്, പല ഡിസൈൻസ് ഉണ്ട്. നിങ്ങൾക്ക് കളർ ചാർട്ടും കിട്ടുന്നുണ്ട്. കളർ ചാർട്ട് എന്ന് പറഞ്ഞാൽ dark colour, light colour, pastel colours, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. വേറൊരു കളർ ഞാൻ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഒരു അടിപൊളി നിങ്ങൾക്ക് ബ്യൂട്ടിഫുൾ കളക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്ന, അതും സിൽക്കിൽ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോൺട്രാസ്റ്റ് ബോർഡറിൻ്റെ മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഈ രണ്ട് സൈഡിലും താഴെയും മേളിലും നിങ്ങൾക്ക് രണ്ട് കളറിൻ്റെ ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ മുന്താണി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വാവ്, ഇത്ര നല്ലൊരു ഷൈനിങ് മുന്താണിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, അതും ഇത്രയും കുറഞ്ഞ റേറ്റിൽ. അപ്പം നിങ്ങൾക്കും വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ മിനിമം ഒരു 15,000 അല്ലെങ്കിൽ 20,000 രൂപ വെച്ചും നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബിസിനസ് വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതിൻ്റെയും നമ്മൾ ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട്. വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കുമ്പോൾ ഡാർക്ക് കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നത് ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഡാർക്ക് കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിങ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നമ്മൾ നമ്മുടെ ഫാക്ടറിയിൽ മഷീൻ കൊണ്ടുണ്ടാക്കുന്ന, അതുകൊണ്ടാണ് ഇത് ഇത്രയും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് സിൽക്കിൽ തന്നെ. ഇതിപ്പം നമ്മുടെ നാട്ടിലെന്തോ കൈകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം കൈകൊണ്ടുണ്ടാക്കുമ്പോൾ എന്തോ അതിൻ്റെ റേറ്റ് അങ്ങ് കൂടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ 5000 6000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതേപോലത്തെ വെറൈറ്റീസ് അല്ലെങ്കിൽ 1500 1600 റുപ്പീസിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പം കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. നമ്മുടെ അടുത്ത് 500 രൂപയ്ക്ക് വെറൈറ്റീസ് കിട്ടുന്നത്, അത് അവിടെ തന്നെ 1000-ൻ്റെ മേളിലാണ് കിട്ടുന്നത്. കാറ്റലോഗ് വൈസും നമ്മുടെ അടുത്ത് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. കാറ്റലോഗ് വൈസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, കളേഴ്സ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത്ര ബ്യൂട്ടിഫുൾ കളേഴ്സ് നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്നത്. ഇതും ബോക്സ് പാക്കിങ്ങിലാണ് കിട്ടുന്നത്. ബോക്സ് പാക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൽ മെൻഷനാണ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. 6 പീസിൻ്റെ സെറ്റ്, 6 പീസിൻ്റെ കാറ്റലോഗാണ് ഞാൻ കാണിച്ചു തന്നത്. ഇതിന് ഞാൻ സാരി ഞാൻ എടുത്ത് കാണിച്ചു തന്നാൽ വാവ്, എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ സാരിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഡാർക്ക് കളർ. ഇതിൽ നിങ്ങൾക്ക് കാറ്റലോഗ് കിട്ടും തന്നെ. കാറ്റലോഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉടുത്താൽ എങ്ങനെയായിരിക്കുന്ന സാരി എന്ന് അതിൽ വിത്ത് ബ്ലൗസാണ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. നോക്കൂ, വാവ്, ഷൈൻ നോക്കാൻ പറ്റും നിങ്ങൾക്ക്. സാരിയുടെ ഷൈൻ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ജെറിയുടെ ഷൈൻ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. രണ്ട് സൈഡിലും ചെറിയൊരു ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഞാൻ നിങ്ങൾക്ക് മുന്താണി കാണിച്ചാൽ ഇതേപോലെ നിങ്ങൾക്ക് ഇതിൻ്റെ മുന്താണിയാണ് കിട്ടുന്നത്. സിൽക്ക് സാരീസ് ഏത് ഷോപ്പിൽ നിങ്ങൾ പോയാലും അത് മൊത്തമായിട്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കത്തില്ല. അതെന്തുവാ, സിൽക്ക് സാരീസ് എന്തോ ഫോൾഡിങ് ഏറ്റവും ഹാർഡായിട്ടാണ് നമ്മൾ നടക്കുന്നത്. അപ്പോൾ ഇതിലും നിങ്ങൾക്ക് സെറ്റ് വൈസ് കിട്ടുന്നത്. വേറൊരു ഞാൻ വെറൈറ്റി കാണിച്ചെന്ന ബോക്സ് പാക്കിങ്ങിൽ തന്നെ ഇതേപോലെ ബോക്സ് പാക്കിങ്ങിൽ വേറൊരു ഞാൻ വെറൈറ്റി കാണിച്ചെന്ന ഗ്രീൻ കളറിൽ നിങ്ങൾക്ക് ബോട്ടിൽ ഗ്രീൻ കളറിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കാണിച്ചിരുന്നത്. ഇത് നോക്കൂ, വാവ്, എത്ര നല്ലൊരു ജെറിയുടെ ഫിനിഷിങ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ല നിങ്ങൾക്ക് ടെസൽസിൻ്റെ വർക്ക് നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്നുണ്ട്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ ഇതേപോലെ നിങ്ങൾക്ക് സെറ്റ് വൈസ് വെറൈറ്റീസ് കിട്ടുന്നു. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഈ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഓൺലൈനിൽ മിനിമം ഒരു 15,000 അല്ലെങ്കിൽ 20,000 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. ഒരു വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല, അത്രയും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്. കളക്ഷൻസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ആ നമ്പറിൽ കോൾ ചെയ്താൽ നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്ന സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ചാനൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വേറൊരു കൗണ്ടറിലേക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.